ഹെയ്ഡി ഭാഗം ഒന്ന്. ഉയർന്ന മലനിരകളുടെ അടിവാരത്ത് സ്ഥിതി ചെയ്യുന്ന സ്വിറ്റ്സർലൻഡിലെ ഒരു പട്ടണമാണ് വെയിൻഫീൽഡ്. പട്ടണത്തിൻ്റെ തണൽ വിരിച്ച താഴ്വരയിൽ നിന്ന് ഇടുങ്ങിയ ഒരു വഴിത്താര മലനിരകളിലേക്ക് നീളുന്നു. സൂര്യൻ ഏറെ കത്തിനിന്ന ജൂണിലെ ഒരു പ്രഭാതത്തിൽ നല്ല ഉയരവും ഉറച്ച ശരീരവുമുള്ള ഒരു സ്ത്രീയും കുഞ്ഞും വഴിത്താരയിലൂടെ മല കയറുന്നത് കാണാൻ പറ്റും. സ്ത്രീ കുട്ടിയുടെ കയ്യിൽ പിടിച്ചിരുന്നു. അഞ്ചു വയസ്സ് പ്രായം തോന്നിക്കുന്ന ആ കുട്ടിയുടെ പേരാണ് ഹെയ്ഡി. അവളുടെ കവിളുകൾ സൂര്യതാപമേറ്റ് ചുവന്നും തുടുത്തും കരിവാളിച്ചും ഇരുന്നിരുന്നു. ഒന്നിൻ്റെ മീതെ ഒന്നായി മൂന്നുടുപ്പുകൾ ധരിച്ചിരുന്നതിനാൽ അവൾ ഒരു വിചിത്ര രൂപിയായി കാണപ്പെട്ടു. ഒരു മണിക്കൂറായി അവർ മല കയറുന്നു. ചുറുചുറുക്കോടെയുള്ള ആ മലകയറ്റം അവരെ ഡോർഫ്ലി എന്ന കൊച്ചു ഗ്രാമത്തിൽ എത്തിച്ചു. അവിടെ അവരെ സ്വീകരിക്കാൻ പലരുമുണ്ടായിരുന്നു. ആ സ്ത്രീ അവിടെ സുപരിചിതയാണെന്ന് അത് സൂചിപ്പിച്ചു. ആ സ്ത്രീയുടെ പേര് ഡെറ്റി എന്നായിരുന്നു. ആ ഗ്രാമത്തിലായിരുന്നു അവർ തൻ്റെ ചെറുപ്പകാലം കഴിച്ചുകൂട്ടിയത്. അവർക്ക് അവിടെ നിരവധി സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. സുഹൃത്തുക്കൾ അവരെ ഉപചാരപൂർവം സ്വീകരിച്ചുവെങ്കിലും ആരോടും ഒന്നും സംസാരിക്കാനായി അവർ നിന്നില്ല. ചിതറിക്കിടക്കുന്ന വീടുകൾ അവസാനിക്കുന്നിടത്ത് എത്തിയപ്പോൾ ഒരു തടിച്ച സ്ത്രീ അവരെ വിളിച്ചു. ഡെറ്റി, ഒരു നിമിഷം നിൽക്ക്, ഞാനും കൂടെ വരാം. അത് കേട്ട് ഡെറ്റി വാർബൽ എന്ന കൂട്ടുകാരിക്ക് വേണ്ടി കാത്തുനിന്നു. ഹെയ്ഡി ആകെ ക്ഷീണിച്ചു കഴിഞ്ഞിരുന്നതുകൊണ്ട് അവൾ വിശ്രമിക്കാനായി ഇരുന്നു. ചൂട് അവൾക്ക് അസഹനീയമായി തോന്നി. ഹെയ്ഡി, അവർ അവളെ ആശ്വസിപ്പിച്ചു. ഒരു മണിക്കൂറിനകം നമ്മൾ നിന്റെ അപ്പൂപ്പന്റെ വീട്ടിലെത്തും. എന്നിട്ട് നിനക്ക് വിശ്രമിക്കാം. പൊക്കം കുറഞ്ഞ കുലീനയായ ഒരു സ്ത്രീ അവരോടൊപ്പം ചേർന്നു. തൻ്റെ ബാല്യകാല സുഹൃത്തിനോട് സംസാരിക്കാൻ അവർ ആഗ്രഹിച്ചു. ഗ്രാമത്തിലെ പഴയകാല ജീവിതത്തെപ്പറ്റി അവർ സംസാരിച്ചു തുടങ്ങി. അല്പസമയത്തിനു ശേഷം അവർ കൂടെയുള്ള കുട്ടിയെപ്പറ്റി ഡെറ്റിയോട് ചോദിച്ചു. ഇത് നിന്റെ സഹോദരിയുടെ മകളാണല്ലേ? നീ ഇവളെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? അവർ ചോദിച്ചു. അതെ, അവളെ ആൽപ്പമാവന്റെ അരികിലാക്കാൻ കൊണ്ടുപോവുകയാണ്. അയ്യയ്യോ, നിനക്ക് വട്ടായോ ഡെറ്റി? വാർബൻ അമ്പരന്നു. ആ കിളവൻ ഇവളെ സ്വീകരിക്കുകയില്ല. അയാൾ നിങ്ങളെ ഓടിച്ചു വിടും. അതൊന്ന് കാണട്ടെ. ഈ പ്രാവശ്യം അയാൾക്ക് മാറി ചിന്തിക്കേണ്ടതായി വരും. നിനക്കറിയാമല്ലോ, ഈ കുഞ്ഞിനെ ഇത്രയും നാളും ഞാനാ നോക്കിയത്. പക്ഷേ ഇപ്പോഴെനിക്ക് നല്ലൊരു ജോലി കിട്ടിയിട്ടുണ്ട്. ഇനി അവളെ സംരക്ഷിക്കുക എന്നത് അവളുടെ അപ്പൂപ്പന്റെ കടമയാ. അത് കേൾക്കെ ആൽപ്പമ്മാവിന് കുട്ടിയെ നോക്കാൻ കഴിയുമോ എന്ന് വാർബലിന് പിന്നെയും സംശയമായി. ആൽപ്പമ്മാവൻ ഒരു മുരടനാണെന്ന് ഗ്രാമത്തിലെല്ലാവർക്കും അറിയാം. ഗ്രാമത്തിലെ ആരുമായും അയാൾക്ക് ഒരു സംസർഗവും ഇല്ല.
പക്ഷേ ഡെറ്റി ഉറപ്പിച്ചു പറഞ്ഞു, അയാൾ അവളുടെ അപ്പൂപ്പനാണ്. അവളോടുള്ള കടമ അയാൾ നിറവേറ്റിയേ പറ്റൂ. വാർബൽ ആൽപ്പമ്മാവനെപ്പറ്റി തിരക്കി. എന്നാൽ ഡെറ്റി മറുപടി പറയാൻ വിസമ്മതിച്ചു. കാരണം അവർ ഗ്രാമത്തിലെല്ലാവരോടും അയാളുടെ കഥ പറഞ്ഞു പരത്തുമെന്ന് ഡെറ്റിക്കറിയാം. വാർബലിന്റെ ജിജ്ഞാസ ഉണർന്നു. അവൾ ഡെറ്റിയെ നിർബന്ധിക്കാൻ തുടങ്ങി. തീർച്ചയായും ഡെറ്റി പറയുന്നതെല്ലാം രഹസ്യമായി സൂക്ഷിക്കുമെന്നവർ ഉറപ്പുകൊടുത്തു. ഡെറ്റി കഥ പറഞ്ഞു തുടങ്ങി. ഡോംസ്റ്റെഗിലെ ഒരു വലിയ കൃഷിയിടത്തിന്റെ ഉടമയായിരുന്നു ആൽപ്പമ്മാവൻ. പക്ഷേ മദ്യപാനവും ചൂതുകളിയും അയാളെ ദരിദ്രനാക്കി. മാതാപിതാക്കന്മാർക്ക് ദുഃഖത്തോടെ ഈ ലോകം വിടേണ്ടി വന്നു. ഇളയ സഹോദരനും അയാളെ വിട്ടുപോയി. ചീത്തപ്പേരല്ലാതെ ഒന്നും ശേഷിച്ചില്ല. അതുകൊണ്ട് അയാൾ ആ സ്ഥലം വിട്ടുപോയി. ഒരിക്കൽ കേട്ടു അയാൾ പട്ടാളക്കാരനായി നേൽപ്പി നേപ്പിൾസിലേക്ക് പോയെന്ന്. പിന്നെ ഡോൺസ്റ്റെഗിൽ പ്രത്യക്ഷപ്പെട്ടത് ഒരു ചെറു പയ്യനുമായിട്ടാണ്. അവനെ അയാൾ ചില അടുത്ത ബന്ധുക്കളെ ഏൽപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അയാളുമായി ഒരു ബന്ധം തുടരുന്നതിന് അവരാരും ആഗ്രഹിച്ചില്ല. അതുകൊണ്ട് ഡോംസ്റ്റെഗ് വിട്ട് അയാൾ ഡോർഫ്ലയിൽ നിന്ന് അകലെ ഒരു മലമ്പ്രദേശത്ത് വാസമുറപ്പിച്ചു. മകന്റെ ജനനത്തെ തുടർന്ന് അയാളുടെ ഭാര്യ മരിച്ചു പോയിരുന്നു. അവസാനം അയാൾ തന്റെ മകനായ തോബിയാസിനെ ആശാരിയുടെ കീഴിൽ തടിപ്പണി പരിശീലിപ്പിക്കാൻ തീരുമാനിച്ചു. പയ്യൻ വളരെ നല്ലവനായിരുന്നു. ഡോർഫ്ലയിലെ ആളുകളുമായി അവൻ പെട്ടെന്നിണങ്ങി. പക്ഷേ അമ്മാവൻ അപ്പോഴും ഒറ്റപ്പെട്ടു തന്നെ കഴിഞ്ഞുകൂടി. ആ എന്നിട്ട് തോബിയാസിന് എന്ത് സംഭവിച്ചു? വാർബൻ തിരക്കി. തോബിയാസ് മെയിൽസിൽ ചെന്ന് തൊഴിൽ പഠിച്ചു. പരിശീലനത്തിന് ശേഷം ഡോർഫ്ലയിൽ തിരിച്ചു വന്നിട്ട് എൻ്റെ സഹോദരി അഡ്ലൈഡിനെ വിവാഹം കഴിച്ചു. വിവാഹം കഴിഞ്ഞ് രണ്ടു വർഷത്തിനു ശേഷം തോബിയാസ് ഒരപകടത്തിൽ മരണമടഞ്ഞു. അയാളുടെ മരണശേഷമാണ് ഹെയ്ഡി ജനിച്ചത്. രണ്ടു മാസത്തിനു ശേഷം ശിശുവായ ഹെയ്ഡിയെ ഒറ്റയ്ക്കാക്കി എൻ്റെ സഹോദരിയും മരിച്ചു. അമ്മാവൻ്റെ പാപങ്ങൾക്കുള്ള ദൈവശിക്ഷയായി ഇതെന്ന് ഗ്രാമത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നത്. പുരോഹിതൻ ഉപദേശിച്ചതോടെ കോപിഷ്ഠനായ അയാൾ മലനിരകളിൽ ഏകാന്ത ജീവിതം നയിക്കുന്നതിന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ അമ്മയും ഞാനും ഹെയ്ഡിയുടെ സംരക്ഷണ ചുമതല ഏറ്റെടുത്തു. ഹെയ്ഡിയെ ആ കിളവന്റെ സംരക്ഷണയിൽ വിടുന്നതിൽ നിന്ന് ഡെറ്റിയെ പിന്തിരിപ്പിക്കാൻ വാർബൽ ശ്രമിച്ചു. പക്ഷേ അവൾ പാറ പോലെ ഉറച്ചു നിന്നു. പെട്ടെന്ന് തന്നെ അവർക്ക് പിരിയാനുള്ള സ്ഥലമെത്തി. അവർ കൈകൊടുത്ത് വഴി പിരിഞ്ഞു. വാർബൽ കടുത്ത തവിട്ട് നിറമുള്ള ഒരു ചെറിയ വീട്ടിലേക്ക് കയറിപ്പോയി. അത് പീറ്ററിൻ്റെ കുടിലായിരുന്നു. അവന് ഏകദേശം പതിനൊന്ന് വയസ്സുണ്ട്. അവനൊരു ആട്ടിടയനായിരുന്നു. ദിവസവും രാവിലെ അവൻ ആടുകളെ മലമുകളിലേക്ക് അടിച്ചു തെളിച്ച് കൊണ്ടുപോകും. സന്ധ്യയ്ക്ക് അവറ്റയുമായി ആടിയും ചാടിയും ഡോർഫ്ലിലേക്ക് മടങ്ങും.